ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ആന്റണിയുടെ അടുത്തെത്തുന്ന ശരത്ത് അവർക്കൊപ്പം മദ്യപിക്കുന്നു. തുടർന്ന് രേവതിക്ക് സച്ചിക്കും 500 മാലയുടെ ഓർഡർ കിട്ടിയ വിവരവും സമൂഹത്തിന്റെ കാര്യവും ശരത്ത് ആന്റണിയോട് പറയുന്നു. ശേഷം സച്ചി എന്നെ അടിച്ചതിന് പകരം വീട്ടാൻ ഇതാണ് പറ്റിയ അവസരമെന്നും 500 മാല നാളെ കല്യാണ മണ്ഡപത്തിൽ എത്തരുതെന്നും ആന്റണി കൂട്ടുകാരോട് പറയുന്നു. തുടർന്ന് കല്യാണ മണ്ഡപത്തിൽ മാല എത്താതെ വരുന്നതോടെ സച്ചിയുടെ കാര്യം ആ രാഷ്ട്രീയ നേതാവ് തീർത്തോളുമെന്നും ഇതിനു പിന്നിൽ ഞാനാണെന്ന് സച്ചി അറിയരുതെന്നും ആന്റണി പറയുന്നു. പിന്നീട് രേവതിയും മറ്റുള്ളവരും മാല കെട്ടുന്നത് കാണിക്കുന്നു. ശേഷം എല്ലാവർക്കും ക്ഷീണം തോന്നി തുടങ്ങുന്നതിനെ തുടർന്ന് പാട്ടുപാടി ഗെയിം കളിക്കാമെന്ന് രേവതി പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുമ്പോൾ ദേവുവും സച്ചിയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് രേവതി പാട്ടുപാടി ഗെയിം ആരംഭിക്കുന്നതോടെ രേവതിയുടെ പാട്ടിനെ എല്ലാവരും പ്രശംസിക്കുന്നു. തുടർന്ന് സച്ചിയും പാട്ട് പാടുന്നതോടെ രേവതിയുടെ മനസ്സ് നിറയുന്നു. ശേഷം ഭാമാരി പാട്ട് പാടുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷയും പാട്ടുപാടി ഡാൻസ് ചെയ്യുന്നതോടെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. എന്നാൽ ദേവു പാട്ട് പാടുന്നത് കേട്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കുമെല്ലാം ദേഷ്യം വരുന്നു. ശേഷം രവീന്ദ്രന്റെ നിർബന്ധം മൂലം ചന്ദ്രമതി പാട്ട് പാടുമ്പോൾ സച്ചി അടക്കം എല്ലാവരും അതിശയിച്ചു പോകുന്നു. തുടർന്ന് പാട്ട് പാടാൻ ഒരുങ്ങുന്ന ശ്രുതിയെ ശ്രുതി തടയുമ്പോൾ രവീന്ദ്രന്റെ നിർബന്ധം മൂലം ശ്രുതിയും പാട്ട് പാടുന്നു. ശേഷം രവീന്ദ്രനും പാടുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതും കാണിക്കുന്നു. തുടർന്ന് പൂ കെട്ടുന്നത് ഒരു ആഘോഷമാക്കി മാറ്റുന്ന ചന്ദ്രോദയത്തിലുള്ളവരെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.